10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
ഭിന്നശേഷി കുട്ടികൾക്കായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മരാട്ടപ്പടിയിൽ നിർമ്മിക്കുന്ന പ്രതീക്ഷ ബഡ്സ് സ്കൂൾ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചു. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് 45 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രസിഡന്റ് TC Rameesa ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
46ഓളം കുട്ടികൾ നിരന്തരമായി നമ്മുടെ സ്കൂളിൽ വരുന്നുണ്ട്. നമ്മുടെ ബഡ്സ് സ്കൂളിൽ മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട്. ഇപ്പോൾ നിലവിലിപ്പോ ഈ ഒരു 2 മാസത്തിൽ ഒരു ടീച്ചേഴ്സിനെ വേറെ എടുത്തു, ടീച്ചർ വേറെ എടുത്തു. തെറാപ്പിസ്റ്റ് ഉണ്ട്, ആയമാരുണ്ട്, ഒക്കെയുള്ള ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. പക്ഷേ നമുക്കതിനൊരു കൂടുതൽ ആ കുട്ടികൾക്ക് അവരുടേതായ ഒരു ലോകത്ത് ആധുനിക സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു കെട്ടിടവും ഭൗതിക സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു കെട്ടിടമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ ഒരു വർഷത്തിൽ 2025-26-ല് അതിന്റെ ഒരു സ്ട്രക്ചർ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു 40 ലക്ഷത്തിലേറെ രൂപ നമ്മൾ ഇതിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഇത് ഇതിൽ അവസാനിക്കുന്നില്ല. കാരണം നമ്മൾ ഉദ്ദേശിച്ച പൂർണ്ണമായ രൂപം ഈ ഒരു ഫണ്ടിൽ ഒതുങ്ങൂല. ഇപ്പൊ 2027, 26, 26, 27 വർഷത്തിലൊക്കെ നമ്മൾ അതിന്റെ ബാക്കിയുള്ള ഫണ്ട് കൂടെ വെച്ചിട്ട് ആ പറഞ്ഞ രീതിയിൽ ഒരു മാതൃകാ ബഡ്സ് സ്കൂളാക്കിയിട്ട് നമുക്ക് ഈ സ്കൂളിനെ മാറ്റിയെടുക്കണം.
മരാട്ടപ്പടി കൃഷി ഓഫീസിന് സമീപത്തായി പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിനായി അത്യാധുനിക സൗകര്യത്തോടെ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തിക്കാണ് തുടക്കം കുറിക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, പി സുനീർ, ആയിഷുമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി സുലേഖ, കുരിക്കൾ അഷ്റഫ് മുത്തു, പഞ്ചായത്ത് അംഗങ്ങളായ അസ്കർ ബാബു, P H Shameem, P R Rohilnath, P Saleel, Sankaran Korambayil, V Majeed, Zainul Abid, N T Surendran, Vijayakumari, buds school principal Karimbil Abu എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.